നല്ല തേയിലയാണ്, ഞാൻ വാങ്ങിയിട്ടുണ്ട്. സൂപ്പർ തേയില. പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഒമ്പത് ടിക്കറ്റ് എടുത്ത് ഒമ്പത് ടിക്കറ്റ് എടുത്തതിൽ എനിക്ക് ആ ഏഴെണ്ണം പ്രൈസ് ഏഴെണ്ണം പ്രൈസ് ഉണ്ട്, ഏഴെണ്ണം.
ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത് രൂപയുടെ ഒരു തേയിലയാണ്. നാൽപ്പത് രൂപയ്ക്ക് നൂറ് ഗ്രാം തേയില. ഇതിന്റെ ഇവിടെ ഒരു കൂപ്പണുണ്ട്. ഈ കൂപ്പൺ എടുത്ത് നമ്മുടെ ക്യു ആർ കോഡ് വഴി നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ബോച്ചയുടെ സൈറ്റിലെത്തും. ആ സൈറ്റിൽ നമ്മുടെ ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്താൽ ഡെയിലി പത്ത് മുപ്പതിന് ഞെറുക്കെടുപ്പും, അത് ഞെറുക്കെടുത്ത് നമുക്ക് സമ്മാനം ഉണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്ക് മെസ്സേജ് വരും, എത്ര രൂപ അടിച്ചതെന്നും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള മെസ്സേജ് വരും. ഇത് നൂറ് മുതൽ പത്ത് ലക്ഷം വരെയാണ്. പത്ത് ലക്ഷമാണ് ഡെയിലി ഒന്നാം സമ്മാനം. പിന്നെ അയ്യായിരം, ആയിരം, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അങ്ങനെ പല നിരവധി സമ്മാനങ്ങൾ. ഏതാണ്ട് പതിനായിരത്തിൽ പുറത്ത് പേർക്ക് ഒരു ദിവസം തന്നെ സമ്മാനങ്ങൾ കിട്ടുന്നതായിരിക്കും. ഇത് ഇതിന്റെ പൈസ ലാഭം ഉള്ളത് ജീവകാരുണ്യ പ്രവർത്തനത്തിനും മറ്റുമാണ് പോകുന്നതാണ് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു ഫ്രാഞ്ചൈസിയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
ഇത് ബോച്ചേ ടീ. ഇതിനകത്തൊരു ലക്കി കൂപ്പണുണ്ട്. ഈ കൂപ്പണിനകത്തൊരു നമ്പറുണ്ട്. ഇത് നമ്മൾ ഇതിനകത്തൊരു ക്യു ആർ കോഡുണ്ട്. നമ്മൾ നമ്മുടെ മൊബൈലിനകത്ത് ഇന്ന് ഇതിപ്പോൾ ഇന്ന് മേടിക്കുന്നവർ ഇന്ന് തന്നെ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് ചെയ്യണമെന്നില്ല. എന്നെങ്കിലും ഇത് ഏഹ്, നാളെ ആണെങ്കിൽ നാളെ, മറ്റന്നാളാണെങ്കിൽ മറ്റന്നാൾ വീട്ടിൽ കൊണ്ടുപോയി ഇത് സ്കാൻ ചെയ്ത് ആ, നമ്മുടെ മൊബൈലിനകത്ത് ഏഹ്, പിന്നെ സ്കാൻ ചെയ്ത് ഇതിനകത്തൊരു നമ്മുടെ ആ, മൊബൈൽ നമ്പരും പിന്നെ നമ്മുടെ പേര് ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഒരു ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് നമുക്ക് വരും. അതിനകത്താണ് ആ, ഇതിന്റെ പിന്നെ ടിക്കറ്റ് നമ്പർ വരുന്നത്. ടിക്കറ്റ് നമ്പർ വരും. അന്ന് രാത്രി പത്തരയ്ക്കുള്ള ഞെറുക്കെടുപ്പ് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ ഭാഗ്യശാലിയാണെങ്കിൽ നമുക്ക് അതിന്റെ പ്രൈസ് കിട്ടും. ആ പ്രൈസ് നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മൾ വിഷമിക്കേണ്ട. ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്. അതും നമുക്ക് ആ, അതിന് നമ്മൾ പിന്നെ കാത്തിരിക്കണം.
തടിക്കാട് എ എസ് ആർ റേഷൻ കടയുടെ സമീപത്തായി ശ്രീ രതീഷിന്റെ നേതൃത്വത്തിൽ ഒരു സൂപ്പർ സ്റ്റോറുണ്ട്. സൂപ്പർ സ്റ്റോർ കട ഏതാണ്ട് രണ്ട് വർഷത്തിലധികം, അഞ്ച് വർഷത്തിലധികം ആയി പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹം ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീ തേയില ആയി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു സംരംഭം ഈ സ്റ്റോർ വഴി നടത്തുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അനേകം പ്രൈസുകൾ നൽകി വരുന്നു. ലക്ഷക്കണക്കിന് ആ, പ്രൈസുകളാണ് നൽകുന്നത്. ഇതിനകത്തുള്ള കൂപ്പണുകൾ അല്ലേ സ്കാൻ ചെയ്ത് അതാത് ദിവസങ്ങളിൽ നമ്മൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് അയക്കുകയാണെങ്കിൽ ഏതാണ്ട് പതിമൂവായിരത്തിൽ പരം ആൾക്കാർക്ക് ലക്ഷക്കണക്കിന് സമ്മാനങ്ങളാണ് നൽകുന്നത്.
ഈ എളിയ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഒപ്പം ഈ എളിയ രതീഷ് തുടങ്ങിയ ഈ സംരംഭത്തിന് ഇന്നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഡെയിലി ഡെയിലി പത്ത് ലക്ഷം രൂപയുടെ സമ്മാനമുണ്ടെന്നാണ് ഇതിന്റെ ബന്ധപ്പെട്ട അധികൃതർ അറിയിക്കുന്നത്.
ഒന്നാം സമ്മാനം ഡെയിലി പത്ത് ലക്ഷം.
ഒന്നാം സമ്മാനം ഡെയിലി പത്ത് ലക്ഷം. ഉദ്ഘാടനം നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ നടത്തുകയാണ്. തടിക്കാട് മുസ്ലിം ജമാഅത്തിലെ സഹ ഇമാമായിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനും ആദരണീയമായിട്ട് ഷാജഹാൻ മൗലവിക്ക് കൊടുത്തുകൊണ്ട് നടത്തുകയാണ്.
നിങ്ങളുടെ തന്നെ അനുവാദത്തോടു കൂടി ഈ ഒരു സംരംഭത്തിന് തുടക്കം ഇവിടെ കുറിക്കുകയാണ്. ദൈവം എല്ലാവിധമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് രതീഷ് കുമാർ. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി തടിക്കാട് കേന്ദ്രീകരിച്ച് അറേബ്യൻ സൂപ്പർ ഷോപ്പ് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് നടത്തുവാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ബോച്ചേ ടീ നമ്മുടെ കടയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ നമുക്കതിൻ്റെ ഒരു ഫ്രാഞ്ചൈസ് കിട്ടുകയും നാലാം തീയതി ഇന്ന് ബഹുമാനപ്പെട്ട bank president Shri Shajiva sir, Arakkal service സഹകരണ ബാങ്കിൻ്റെ ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഷാജിവ സാർ ഉദ്ഘാടനം ചെയ്തു. ശ്രീ ഷാനവാസ് ഷാജഹാൻ ഉസ്താദ് അതിൻ്റെ ആദ്യ വിൽപ്പന നടത്തുകയും ചെയ്തു. ഈ പ്രവർത്തനം കൊണ്ട് നാട്ടിൽ നന്മയും എല്ലാവർക്കും പ്രൈസും കാര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തുടർന്നും കഴിഞ്ഞ അഞ്ച് വർഷം സഹകരിച്ചതുപോലെ ഇനിയും തുടർന്നുള്ള നാളുകളിൽ എന്നെയും എൻ്റെ ഈ എളിയ സംരംഭത്തെയും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ തടിക്കാട്ടിലെ എല്ലാ ആൾക്കാരെയും ഹാർദവമായി സ്വാഗതം ചെയ്തു. ഇത്രയും നാൾ എൻ്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി. രേഖപ്പെടുത്തുന്നു.